വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ family wedding centre.
K T Jaleel M L എയെ രൂക്ഷമായി വിമർശിച്ച് പി വി അൻവർ. മലപ്പുറത്ത് നടന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു ജലീലിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചത്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ആരത് വിശ്വസിക്കുക? അപ്പൊ മൂപ്പർക്ക് തന്നെ അറിയാം, മൂപ്പര് പറഞ്ഞ ആരും വിശ്വസിക്കൂല. അപ്പൊ ഈ ഖുർആൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് അതൊരു വികാരമാണ്, ഏത് സമുദായത്തെ സംബന്ധിച്ചും അവരുടെ മതഗ്രന്ഥങ്ങൾ. അപ്പൊ ആരും കൂട്ടിന് കിട്ടായിട്ട് കൊണ്ടുവന്ന് നടക്കുന്ന, അതിനെ ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് ഈ എന്ത് പറയുന്ന ഈ പരിശുദ്ധ ഖുർആൻ. ജലീൽ ഇപ്പോഴും നിർത്തിയിട്ടില്ല. ഒരു ബാഗിൽ ഇന്നലെ ഇപ്പൊ ഞാൻ കണ്ടു, അതിൽ മൂപ്പര് ഒരു സഞ്ചിന്ന് കുറെ സാധനങ്ങൾ എടുക്കുന്നുണ്ട്. ഇപ്പൊ രണ്ട് സഞ്ചിയായിട്ട് നടക്കുന്നത്. ഒരു സഞ്ചിയിൽ ഖുർആൻ, മറ്റേതിൽ യൂത്ത് ലീഗുകാർ ഉടുത്ത് കഴുകിയ കുറെ തുണി, മനസ്സിലായോ? പിന്നെ കഴുകാത്ത തുണി. ഇന്നലെ ഇതായിട്ട് ഇങ്ങനെ നടക്കുക. ഒരു മനുഷ്യന് പ്രാന്താ എന്ത് ചെയ്യാൻ പറ്റും? അയാളൊരു പ്രൊഫസറല്ലേ, ഡോക്ടർ കെ ടി ജലീൽ. എന്തിനാ ഈ ഡോക്ടർമാരെയും പ്രൊഫസർമാരെയൊക്കെ ഇത്ര ഈ ഈ വർഷത്തിലാക്കി വെക്കുന്നത്? എന്നിട്ട് എന്താ പറയുക, ഇതിന്റെ മുകളിലൊരു സ്റ്റിക്കർ ഉണ്ട്. എന്താ തുണിന്റെ കമ്പനീന്റെ പേര്? രാംരാജ്. മൂപ്പര് രാംരാജുകാർ കാര്യമായിട്ട് എന്തോ കൊടുത്തിട്ടോന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം രാംരാജിന്റെ സ്റ്റിക്കർ കണ്ടില്ലേ? രാംരാജ് അതിൽ എഴുന്നൂറ് റുപ്യ എന്തോ പറയുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, എത്ര ചാലഞ്ച് നടത്തിയവരാ നമ്മള്? എത്ര ചാലഞ്ച് എന്തിനു വേണ്ടിയിട്ട്? ഈ നാടിന്റെ പല വിഷയങ്ങളിലും പൊളിറ്റിക്കൽ ഇഷ്യൂസിന് ഫണ്ട് ശേഖരണത്തിനൊക്കെ നടക്കൂലേ? നൂറ് റുപ്യന്റെ ബിരിയാണി നമ്മൾ ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും കൊടുത്ത് വാങ്ങുന്നതിൽ എന്താണ്? അത് ചിലപ്പം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടേതാകും, അല്ലെങ്കിൽ ഒരു വൃക്കരോഗിയുടേതാകും, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു വീട് വെച്ചു കൊടുക്കാനാകും. അതുമായി നമ്മൾ സഹകരിക്കുന്ന നമ്മുടെ ഒരു മനോഭാവത്തിന്റെ ഭാഗമായിട്ട് നൂറ് രൂപയുടെ ബിരിയാണി ഇരുന്നൂറ് റുപ്യക്കും മുന്നൂറ് റുപ്യക്കും അഞ്ഞൂറ് രൂപക്കും നമ്മൾ വാങ്ങുന്നുണ്ട്. അതിനോട് ആ താല്പര്യമുള്ളവര്. യൂത്ത് ലീഗ് വിൽക്കുന്ന സാരി വാങ്ങാൻ ഡിവൈഎഫ്ഐക്കാർ പോവോ? പോവോ? അതിലേക്ക് ഒന്ന് ഒതുങ്ങി നിൽക്കണം. തവനൂർ വേണമെങ്കിൽ മൂപ്പര് മത്സരിച്ചോട്ടെ, അതിനിപ്പോ കുഴപ്പമൊന്നുമില്ല. അതിനിപ്പോ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. അത്രമാത്രം അദ്ദേഹം എന്താ പറയാ എൽ ഡി എഫിൽ നിന്നുള്ള പ്രവർത്തകരിൽ നിന്ന് അകന്നു പോയിട്ടില്ല. ജലീലിന് അങ്ങനെ ഒരു സംശയം ഉണ്ടോ? എനിക്ക് സംശയമുണ്ട്, ചെറിയ സംശയം ഉണ്ടായിരുന്നു, ഇടക്കാലത്തിന്റെ ഒപ്പം ഉണ്ടായിരുന്നല്ലോ. ഇപ്പോ തവനൂര് മത്സരിക്കാൻ ഇങ്ങനെയൊന്നും കാട്ടിക്കൂട്ടേണ്ട കാര്യമില്ല. അത്യാവശ്യമൊക്കെ ആയിട്ടുണ്ട്, സഖാക്കൾ ഏറ്റെടുത്തിട്ടുണ്ട്, അതുപോലെ അത്യാവശ്യം എഴുതുന്നുണ്ട്. പക്ഷെ ജില്ലക്ക് പുറത്ത് ആരും ഏറ്റെടുത്തിട്ടില്ല, അത് പോട്ടെ. പക്ഷെ തവനൂരൊക്കെ മാത്രമൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ദയവായിട്ട് ഒന്ന് ഒരു ലോജിക്കലി അദ്ദേഹം ഈ കാര്യത്തിനെ കുറിച്ചൊന്ന് ആലോചിച്ചാൽ നന്നായി നന്നായിരിക്കും. എൻ്റെ അടുത്ത സുഹൃത്താണ്, കേട്ടിൻ്റെ അതിലും വലിയ വേണ്ടപ്പെട്ട സുഹൃത്താണ്. പക്ഷേ മൂപ്പർക്ക് ലെവൽ വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം തന്നെ സ്വയം ഒന്ന് ആലോചിച്ചാൽ നന്നായിരിക്കും എന്ന് പറയുന്നത്.
മലബാറിലെ വെള്ളാപ്പള്ളിയാണ് താനെങ്കിൽ മലബാറിലെ പി സി ജോർജ് അല്ലേ അൻവർ എന്നാണ് കെ ടി ജലീൽ ചോദിച്ചത്.
അതൊക്കെ അപ്പൊ പി സി ജോർജ് എന്തായാലും വെള്ളാപ്പള്ളിന്റെ താഴെയാണല്ലോ, അവിടെയല്ലേ ഉള്ളൂ ഞാൻ. അതൊക്കെ I agree. Vellappally ലെവലിലേക്ക് പോ പോകരുത് എന്നേ പറഞ്ഞുള്ളൂ. പി സി ജോർജ് ഇപ്പൊ നമുക്കറിയാലോ.
ഇപ്പം തദ്ദേശ സ്വയംഭരണ
ഇരുപതിനായിരം സീറ്റിൽ മത്സരിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു.
അതിന്റെ പണിയിലാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ.
സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.